കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കൊല്ലം ജില്ലാ പ്രസിഡന്റ് അറക്കൽ ബാലകൃഷ്ണപിള്ള പാർട്ടിയിൽ നിന്നും രാജിവെച്ചു.
വ്യക്തമായ ഭരണഘടനയോ നയപരിപാടികളില്ലാതെ ഏതാനും ചില വ്യക്തികളുടെ രാഷ്ട്രീയ താൽപര്യം മാത്രം സംരക്ഷിക്കാൻ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ജോസഫ് വിഭാഗമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഭാവി കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കും. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഉന്നതാധികാര സമിതി അംഗം, കൊല്ലം RTI member, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അംഗം, ആലുവ FIT chairman, Kerala സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് ചെയർമാൻ എന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
അന്ന് ഞാൻ പറഞ്ഞു, മാണിസാറിന്റെ മരണശേഷം അത് സംഭവിച്ചെന്ന് പറയുന്നത് അപ്പോഴത്തെ CS Thomas ഉണ്ടായിരുന്നു. മാണിസാർ കഴിഞ്ഞാൽ പിന്നെ അടുത്ത നേതാവ്. അതുപോലെ അന്നത്തെ ഏറ്റവും പിന്നെ സീനിയർ നേതാവ് എന്ന് പറയുന്നത് ജോസഫ് സാറാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവരുമായിട്ട് അവർ ആലോചിച്ചു. അപ്പോൾ ഈ ചിഹ്നവും കാര്യങ്ങളൊക്കെ അതിനുശേഷം തുടർന്ന് അങ്ങനെയുള്ള കാര്യം. അല്ലാതെ മനഃപൂർവ്വം ആരെങ്കിലും പിടിച്ച് അറിയാതെ പോയതും അബദ്ധം പറ്റിയതൊന്നുമല്ല.
വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ചു.
അത് അതിനുശേഷമുള്ള കാര്യമാണ് വഞ്ചനാപരമായ കാര്യം.
മോൻസിന്റെ പാർട്ടിയായി മാറുവാണോ ജോസഫ്?
അതൊക്കെ എന്താ അങ്ങനെ ഞാനറിയുന്നത്?
അങ്ങനെ സംശയമുണ്ടോ?
എനിക്ക് സംശയിക്കേണ്ട കാര്യമില്ല.
അതിനുള്ളിലിരുന്നല്ലേ അപ്പൊ
എനിക്ക് സംശയിക്കേണ്ട കാര്യം എന്താ?
അതിനുള്ളിലിരുന്നല്ലേ നമുക്കറിയാൻ പറ്റില്ല.
സജി പറയുന്നത് മോൻസ്.
അല്ല, അത് ഈ പാർട്ടിക്കകത്തുള്ള കാര്യങ്ങൾ മൊത്തം വിശദീകരിക്കാനല്ലല്ലോ ഞാൻ ഈ പ്രശ്നം ചോദിച്ചത്. ഈ ഞാൻ മാറി അതിന്റെ സാഹചര്യം പറയുന്നത്, അതിനപ്പുറം ആ പാർട്ടിയിൽ എന്തൊക്കെ ഉള്ളത് അതിന്റെ വിശദീകരണം, അത് ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അതിന്റെ കുറച്ച് കാര്യങ്ങൾ
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനത്തിൽ അതൃപ്തി ഉണ്ടെന്ന് പറയുമ്പോൾ എന്താണ് അതിൽ എന്താണ് പ്രശ്നം ഉണ്ടായത്?
പറഞ്ഞില്ലേ, പൊതുവിൽ സീറ്റ് കിട്ടിയ സ്ഥാനാർത്ഥി നിർണയത്തില് കൂടിയാലോചന നടത്തി വ്യക്തമായ നല്ല നിർത്തിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ സീറ്റുകൾ കിട്ടിയേനെന്നുള്ള കരുതുന്നോട്ടത്താണ് ഞങ്ങൾ.
ആരെ ഒഴിവാക്കിയത് താങ്കൾ?
അങ്ങനെ പ്രത്യേകം ആ തന്നെയല്ല, അത് കഴിഞ്ഞൊരു അധ്യായമാണ്. അതിപ്പോ നമുക്കൊരു വിഷയം എടുക്കണ്ട, ഞാനൊന്ന് സൂചിപ്പിച്ചതാണ്.
കൊല്ലം UDF എന്തെങ്കിലും ചുമതലകളുണ്ടായിരുന്നു ഇവിടെ?
ഞാൻ ഇപ്പോഴില്ല, നേരത്തെ UDFന്റെ തന്നെ കൊല്ലം ജില്ലാ ചെയർമാനായിരുന്നു ഒരു കാലത്ത്. 87, ഞാൻ 87 94 കാലത്തിലും കേരള കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്നു. അത് അന്ന് കരുണാകരൻ സാർ ഉൾപ്പെടെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഉണ്ട്. അന്ന് UDFന്റെ ചെയർമാനായിരുന്നു, KC Rajan കൺവീനറായിട്ട്. അങ്ങനെ ആ കാലത്തൊക്കെ ഇപ്പോഴും എനിക്ക് ആ UDFുമായിട്ടുള്ള ബന്ധവും കാര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്.
എമ്മിൽ മാത്രമാണ് പ്രവർത്തിച്ചത്? അതിന് മുൻപ് കേരള കോൺഗ്രസ്?
ഇല്ല, ആദ്യം അവിഭക്ത കേരള കോൺഗ്രസ് 64 അങ്ങ് തുടങ്ങിയപ്പോൾ തൊട്ട് യൂത്ത് ഫ്രണ്ടിൽ ആയിരുന്നു. യൂത്ത് ഫ്രണ്ട് നിയോജക പ്രസിഡന്റായി, അതിന്റെ ജില്ലാ സെക്രട്ടറിയായി, പിന്നെ പാർട്ടിയിൽ വന്ന് പാർട്ടിയുടെ പുനലൂർ നിയോജക പ്രസിഡന്റായി, പിന്നെ കൊല്ലം ജില്ലാ സെക്രട്ടറിയായി, അതിനുശേഷം ജില്ലാ പ്രസിഡന്റായി, പാർട്ടിയിലെ ജോയിന്റ് സെക്രട്ടറിയും ജനറൽ സെക്രട്ടറിയായി, പിന്നെ പാർട്ടിയിലെ വൈസ് പ്രസിഡന്റായി. അങ്ങനെ പാർട്ടിയുടെ എല്ലാ സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആവിർഭാവം എന്ന് പറയുന്നത് ഒരു കോൺഗ്രസിൽ നിന്നും മാറിയ 10-15 MLA-മാർ രൂപം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നെങ്കിലും ഇത് ആരംഭകാലത്ത് ഒരു അറിയാമല്ലോ, 64, 65-ൽ ആദ്യ തെരഞ്ഞെടുപ്പിൽ 25 MLA-മാരെ ആദ്യമായി പറഞ്ഞു വിട്ടൊരു പാർട്ടിയാണ്. പക്ഷേ ഈ പാർട്ടിയുടെ ശക്തി ക്ഷയത്തിന് കാരണം മാനഞ്ചോറിലാണ്. പലപ്പോഴും ഉണ്ടായ അഭിപ്രായ വ്യത്യാസം കൊണ്ടുമൊക്കെ അത് സ്വാഭാവികമായി ഉണ്ടായതാണ്. ആരും മനഃപൂർവ്വം ഉണ്ടാക്കിയതുമല്ല, അങ്ങനെ ആകണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ സംഭവിച്ച അതിന്റെ പേരിൽ പാർട്ടിയുടെ ആ ഒരു ശക്തിക്ക് വളരെ കുറവ് സംഭവിച്ചു.
I4U news, Ettumanoor.